അടുത്ത പേജ് വർത്തമാനകാലത്തിലെ ഭാരതത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഉൾക്കൊള്ളലിന്റെ പാഠങ്ങൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. മറ്റുള്ളവരെ കുറിച്ചോ ആഹ്ലാദിക്കുവാൻ കഴിയുന്ന മനസ്സിന്റെ ഉടമയുടെ ഭാവമാണ് മാനവികത എന്ന് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കാത്തതിനെ ഓർമ്മിപ്പിക്കുന്നു. ഈ A+ വാങ്ങാൻ വേണ്ടി മക്കളെ പ്രയാസപ്പെടുത്തുന്ന അച്ഛനമ്മമാരാണ് നമുക്ക് ചുറ്റും മുന്നിലിരിക്കുന്നവർ. ജീവിതമെന്ന വലിയ പരീക്ഷണത്തിലെ A+നെ കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. പരീക്ഷയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കുകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് A+ ലഭിക്കുന്നതെങ്കിൽ കുട്ടികളെ, ജീവിതമെന്ന വലിയ പരീക്ഷണത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന A+ നിങ്ങൾക്കൊപ്പം ജീവിക്കുന്ന ഈ സമൂഹത്തിലെ മറ്റു മനുഷ്യരുടെ ആഹ്ലാദങ്ങൾ നിങ്ങളുടേത് കൂടിയാക്കാൻ നിങ്ങൾക്ക് കഴിയുമ്പോൾ മാത്രമാണ്. ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ തോൽക്കുന്നവന്റെ പേരാണ് യഥാർത്ഥ വിജയി എന്നുള്ളത്. തോൽക്കുന്നതിലും ആഹ്ലാദം കണ്ടെത്താൻ കഴിയുന്ന ഭാവമാണ് മാനവികത. അതിന് ഞാൻ, എനിക്ക്, എന്റെ എന്നീ അധമ പദങ്ങളുടെ തടവറയിൽ നിന്ന് മോചനം നേടുകയും നമ്മൾ എന്ന വലിയ വാക്കിന്റെ വലിപ്പം ആകാശത്തോളം പടർത്താൻ കഴിയുകയും ചെയ്യണം. ഇംഗ്ലണ്ടും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം ആവേശത്തോടെ കണ്ടുകൊണ്ടിരുന്ന സുമനും സുഹൃത്തുക്കളും മനസ്സിലെന്നോ കടന്നുകൂടിയ പാകിസ്ഥാൻ വൈരത്തിന്റെ പശ്ചാത്തലത്തിൽ ഇംഗ്ലണ്ട് ജയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതും ഒടുവിൽ വസീം അക്രം കപ്പുയർത്തിയപ്പോൾ സുമന്റെ വല്യച്ഛൻ അഭിനന്ദനത്തോടുകൂടി ആ സ്ക്രീനിലേക്ക് ഉറ്റുനോക്കിയിട്ട് കളിച്ചതവരാണ് നന്നായി, അവർ ജയിക്കണം എന്ന് പറഞ്ഞതുമാണ്. അതിനെ തുടർന്ന് നഷാദ് അദീം എന്ന അത്ലറ്റിന്റെ, പാകിസ്ഥാൻകാരനായ അത്ലറ്റിന്റെ കൈക്കരുത്തിന്റെ അസാമാന്യമായ ഏറു മികവിൽ കഴിഞ്ഞ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയെ പിന്നിലാക്കി നഷാദ് അദീം നേടിയ വിജയത്തിന്റെ വലിപ്പമാണ്. ആ വിജയത്തിന് വല്യച്ഛനുണ്ടായിരുന്നെങ്കിൽ നഷാദിനെ അഭിനന്ദിക്കുമായിരുന്നു എന്ന് സുമൻ എഴുതുന്നു. നോക്കൂ, അപരന്റെ വിജയവും ആഹ്ലാദവും നമ്മുടേതും കൂടിയാണ് എന്ന് തിരിച്ചറിയുവാൻ കഴിയുന്ന മനസ്സുള്ള മക്കൾ വളർന്നു വരാത്തതാണ് വർത്തമാനകാല രാജ്യം കാണുന്ന സർവ അസഹിഷ്ണുതകൾക്കും കാരണം. എന്റെ നിറത്തിലുള്ളവന്റെ, എന്റെ മതത്തിലുള്ളവന്റെ, എന്റെ രാഷ്ട്രീയ കക്ഷിയിലുള്ളവന്റെ, എന്റെ സമുദായത്തിലുള്ളവന്റെ, എന്റെ കുടുംബത്തിലുള്ളവന്റെ, എന്റെ സൗഹൃദത്തിലുള്ളവന്റെ നേട്ടവും വിജയവും മാത്രമാണ് എന്റേതാകുന്നത് എന്ന് കരുതുന്നിടത്താണ് മാനവികത എന്ന സൂര്യൻ അതിന്റെ അസ്തമനത്തിലേക്ക് സഞ്ചരിച്ചെത്തുന്നത്. അവിടെയാണ് സുമൻ ഇത്തരം പുസ്തകം, ഈ ഒരു പുസ്തകം സുമനിപ്പോ എഴുതിയത് ജീവിതാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നാണെങ്കിലും ഈ പുസ്തകം പേറുന്ന പ്രതീകങ്ങളെ കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്.
കൂട്ടായ്മകൾ നഷ്ടമായി പോകുന്ന ഒരു ലോകത്തിൽ ഈ സ്വന്തം വീട്, സ്വന്തം തീൻ മേശ, സ്വന്തം പാത്രം, സ്വന്തം വിരൽ, സ്വന്തം വായ എന്ന് ചിന്തിക്കുന്ന ഒരു കാലത്ത്, അത് പ്രത്യേകിച്ച് ഇപ്പോൾ അതുമില്ല, സ്വന്തം വീടൊന്നും ഇല്ലല്ലോ. കുറെ വർഷങ്ങൾക്ക് മുമ്പൊക്കെ, അല്ലെങ്കിൽ ആദ്യം ഞാൻ കരിങ്കുളത്ത് വരുമ്പോഴൊക്കെ എന്റെ വീട്ടിൽ തിരിച്ചു പോയാൽ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ വീടുകളിൽ തിരിച്ചു പോയാൽ വൈകുന്നേരം തീന്മേശയിൽ അച്ഛനും അമ്മയും മക്കളും ഒക്കെ ഒരുമിച്ചിരുന്ന് രാത്രി അത്താഴം കഴിക്കും. അടുത്ത വീട്ടിലെ ആളുകളെ കുറിച്ച് കുറച്ച് പരദൂഷണം പറയും, എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. മക്കൾ കാണാതെ അമ്മയ്ക്കച്ഛനൊരു ഉരുള ഉരുട്ടിക്കൊടുത്ത് അവരുടെ പ്രണയത്തിന്റെ ബാക്കി പത്രം പങ്കുവയ്ക്കും. ഇതൊക്കെ ഉണ്ടാകും. പക്ഷെ ആ കുറെ കാലങ്ങൾക്ക് മുമ്പാണ് ഏറെക്കുറെ ഇന്ത്യയിൽ 97-ന്റെ 96, 97-ലൊക്കെ വലിയ രീതിയിൽ വ്യാപരിക്കപ്പെട്ടു മാർട്ടിൻ കുയിപ്പർ എന്ന് പറയുന്ന മഹാപഹയൻ കണ്ടുപിടിച്ച മൊബൈൽ ഫോൺ എന്ന് പറയുന്ന മാരകായുധം. ഇപ്പൊ പിന്നെ അതുകൊണ്ട് തന്നെ അത്താഴമില്ല, അത്താഴമുണ്ട്, അത്താഴം കഴിക്കുന്നുണ്ട്. പക്ഷേ വീട്ടിൽ ഡൈനിങ് ടേബിളിൽ ഒരുമിച്ച് ഒരുപാട് പേർ ഒരുമിച്ചിരുന്ന് അത്താഴം കഴിച്ചാൽ പോലും ഒപ്പം ഇരുന്നത് ആരൊക്കെയാണ് എന്ന് ആഹാരം കഴിച്ച് എഴുന്നേറ്റ് പോയവർക്കറിയില്ല. കാരണം ഒരിക്കൽ പോലും അവരാരും മുഖത്ത് നോക്കിയിട്ടില്ല. മൊബൈൽ ഫോണിലെ മുഖപുസ്തകത്തിലും വാട്സപ്പിലും കൈവിരലമർത്തിക്കൊണ്ടൊരു യന്ത്രത്തെ എന്നതുപോലെ വലത് കൈ കൊണ്ട് ചുണ്ടിലേക്ക് ആഹാരം എത്തിക്കുന്ന അവസ്ഥയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മുടെ പാരസ്പര്യം വല്ലാതെ നഷ്ടമാകുന്നു. പിന്നെയാണ് കൂട്ടായ്മ. അവിടെയാണ് സുമനി പുസ്തകം എഴുതുകയും തന്റെ ഓർമ്മകളുടെ ശാർദ്ദുല വയലുകളിൽ പണ്ട് പന്ത് തട്ടി നടന്ന കളിക്കാലത്തിന്റെ ബാക്കി പത്രമായി ഉണ്ടായിരുന്ന പ്രണവം എന്ന വാക്കിനെ വീണ്ടും ചേർത്തു പിടിക്കുകയും ചെയ്തപ്പോൾ ഇന്ന് യൂണിഫോം ഇട്ട് പ്രണവത്തിന്റെ പേര് തിരികെ ഈ നാടിന്റെ ഉൾത്തുടിപ്പാക്കി ഉയർത്തിക്കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്ന വിവിധ പ്രായത്തിലുള്ള ഒരുപാട് മനുഷ്യരുടെ പുനരുജ്ജീവനത്തിന്, ആ കൂട്ടായ്മയുടെ വീണ്ടെടുപ്പിന് ഒരു പുസ്തകം സാധ്യമാകുമെങ്കിൽ, കാരണമാകുമെങ്കിൽ അക്ഷരം എന്ന വാക്കിന് ഒരിക്കലും ക്ഷയിക്കാത്തത് എന്ന് തന്നെയാണ് അർത്ഥം എന്നടിവരയിടുന്നതും അപ്പോഴാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെയുള്ള ഈ പുസ്തകം പ്രകാശിതമാകുവാൻ ഏറ്റവും മനോഹരമായ വേദി ഇതാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച വേദികളിലൊന്ന്. ഈ ലോകത്തിലുള്ള ഏത് പ്രസംഗകൻ വന്നാലും അയാൾക്ക് പ്രസംഗിക്കാൻ, അറിവിനെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന് സംസാരിക്കാൻ ഇന്ന് കേരളത്തിലെ ഏത് വേദിയേക്കാൾ മികച്ചത്, വലുത്, പ്രൗഢം, ഗംഭീരം ഈ വേദിയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തും, സത്യം ചെയ്യും. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. അത് നിങ്ങളുടെ പ്രത്യേകത കൊണ്ട്, അടുപ്പം കൊണ്ട് പറഞ്ഞതല്ല, നമ്മൾ തമ്മിലുള്ള പരിചയം കൊണ്ടും പറഞ്ഞതല്ല. മറിച്ച് ഈ ലോകത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജ്ഞാനിയെ, ഈ ലോകം ദർശിച്ച ഏറ്റവും മഹാനായ പണ്ഡിതനാര് എന്ന് ചോദിച്ചാൽ എന്റെ പക്വതക്കുറവ് കൊണ്ടാകാം, എനിക്കൊരു ഉത്തരമേ ഉള്ളൂ. ആ ഉത്തരം ഐൻസ്റ്റീൻ എന്നോ ആർക്കമിഡീസ് എന്നോ സ്റ്റീഫൻ ഹോക്കിൻസ് എന്നോ ഒന്നുമല്ല. ഈ ലോകത്തിലെ ഏറ്റവും മഹാനായ പണ്ഡിതനാര് എന്ന് ചോദിച്ചാൽ, അറിവെന്ത് എന്ന് ആധികാരികമായും ആദ്യമായും നിർവചിച്ച വിജ്ഞാനിയാര് എന്ന് ചോദിച്ചാൽ, മനുഷ്യനെ വായിക്കുവാൻ മനുഷ്യരെ പഠിപ്പിച്ചവന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ, എന്നെ അത്ഭുതപ്പെടുത്തിയ ദിവ്യപ്രകാശം എന്ന് ടാഗോർ അടക്കമുള്ളവർ നിർവചിച്ചതാരേ എന്ന് ചോദിച്ചാൽ അതിലൊരു ഉത്തരമേ ഉള്ളൂ. ആ ഉത്തരത്തിൽ നിന്ന് ഉണർന്നെഴുതിയ, ഉണർന്നെടുത്ത സൂര്യഗീത ശ്ലോകങ്ങളാണ് നമ്മൾ ഈ ചുമരിൽ കാണുന്നത്. ആ ഉത്തരം ശ്രീനാരായണ ഗുരു എന്ന് തന്നെ. ഗുരുവിന്റെ വരികൾ കൺമുന്നിൽ കണ്ടുകൊണ്ട് പ്രസംഗിക്കുവാൻ ഒരു പ്രസംഗകന് കഴിയുന്നതിനേക്കാൾ കൂടുതൽ പ്രൗഢമായ മറ്റൊരു വേദിയും ഈ നാട്ടിലില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളുമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ ദൈവദശകം കണ്ടപ്പോ പുസ്തക പ്രകാശനമായതുകൊണ്ട് ഞാൻ ഓർമ്മിച്ചത്, അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലും ഒത്ത് പുറത്തും ഉജ്ജ്വലിക്കും, കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതര വീണ് വണങ്ങി ഓതിടേണം എന്ന ആത്മോപദേശ ശതകത്തിൽ ആരംഭിച്ചതിനെ കുറിച്ചാണ്. അറിവിലും ഏറെ അറിയണം എന്നല്ല, അറിവിലും ഏറെ അറിയുന്നത് കൊള്ളാം, ക്വിസ് നടത്താം, അശ്വമേധമൊക്കെ വേണ്ടി വന്നാൽ നടത്താം, കുറെ കാര്യങ്ങൾ അറിവിലും ഏറെ അറിഞ്ഞാൽ മതി. പക്ഷെ അറിവിലും ഏറി അറിയുക എന്നതിന് മറ്റൊരർത്ഥമുണ്ട്. അത് ഞാൻ തുടങ്ങിയപ്പോ പറഞ്ഞ ചിപ്പിയുടെ ആത്മകഥയുടെ പേരാണ് മുത്ത് എന്ന് പറഞ്ഞതുപോലെ അറിവിന്റെ മുകളിലേറി അറിയുക എന്നത് അപരനെ അറിയുക എന്നത് കൂടിയാണ്. അപ്പോൾ മാത്രമാണ് അവന് ഉരുവിൽ അകത്തും പുറത്തും ഉജ്ജ്വലിക്കാനും കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കാൻ. കണ്ണുകൾ അഞ്ചും എന്ന് പറയുന്നത് കാഴ്ചയുടെ മാത്രമല്ല, പഞ്ചഭൂതങ്ങളുടെ സർവ്വകണ്ണുകളെയും ഉള്ളടക്കി മനുഷ്യ സമൂഹത്തിനു വേണ്ടി നിലകൊള്ളുവാൻ ഓരോ മനുഷ്യനെയും പ്രാപ്തനാക്കുന്നത് അറിവിലുമേറി അറിയുകയാണ്. കർക്ക കസകറ കർപ്പവൈ കട്രവൻ നിൽക്ക അതർക്കുത്തഹ എന്ന വള്ളുവരുടെ വാക്കുകൾ പോലെ തന്നെ അപരനെ കുറിച്ച് കൂടി ചിന്തിച്ച്, അതുകൊണ്ടാണല്ലോ ആ ആത്മോപദേശ പിന്നീട് അദ്ദേഹം കൃത്യമായി ഈ ലോകത്തിലെ ഏറ്റവും വലിയ മാറുന്ന ലോകക്രമത്തിൽ പോലും സൂക്ഷിക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ സന്ദേശം എഴുതിയത് അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ എന്തിനു വേണ്ടി വരേണമെന്നാണ്. അവരന് അസുഖത്തിനായി അല്ലല്ലോ, അവരന് സുഖത്തിനായാണ്. അപരത്വമില്ലാത്ത കാലത്തെ ഓർമ്മകൾ പേറുന്ന ഈ പുസ്തകം സ്കൂളിനെ കുറിച്ച്, കൂട്ടായ്മയായ പ്രണവത്തെക്കുറിച്ച്, തന്റെ വഴികാട്ടിയായ സഖാവ് ശ്രീധരനെ കുറിച്ച്, രത്നയമ്മയെ കുറിച്ച് ഒക്കെ അടയാളപ്പെടുത്തുന്ന ഈ പുസ്തകം സുമൻ എഴുതാനിരിക്കുന്ന, വരാനിരിക്കുന്ന ഒരുപാട് പുസ്തകങ്ങളുടെ മുന്നോടിയായുള്ള ആദ്യ വെളിച്ചമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ലോകത്തിലെല്ലാ മനുഷ്യർക്കും ഒരു കഥ പറയാനുണ്ട്. ആ കഥ രണ്ടറ്റവും കത്തിയെരിയുന്ന ഒരു മെഴുകുതിരിയുടെ ആത്മകഥയാണ്. ജനനത്തിനും മരണത്തിനുമിടയിൽ നമ്മൾ കടം കൊള്ളുന്ന ജീവിതമെന്ന ബോധത്തിന്റെ സഞ്ചാര കഥയാണ്. ആ രീതിയിൽ അതൊരു യാത്രാനുഭവമാണ്. കത്തിയെരിയുന്ന മെഴുകുതിരിയുടെ ആത്മകഥ എന്നുള്ള നിലയിൽ അതൊരു വൈകാരികമായ കഥയാണ്. വീഴ്ചകളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന മനുഷ്യരെ പ്രചോദിപ്പിക്കുവാൻ കഴിയുന്ന ജീവിത പാഠങ്ങളുടെ ശാല എന്ന രീതിയിൽ അതൊരു പ്രചോദന പുസ്തകവുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രചോദന പുസ്തകം, ലോകത്തിലെ ഏറ്റവും വലിയ കവിത, ലോകത്തിലെ ഏറ്റവും കൂടുതൽ നാടകീയമായ മുഹൂർത്തങ്ങളുള്ള നാടകം, ലോകത്തിലെ ഏറ്റവും ആർദ്രമായ സത്യസന്ധമായ പ്രണയാനുഭവങ്ങളുള്ള പ്രണയ പുസ്തകം, ലോകത്തിലെ പലപ്പോഴും ഉള്ളുലയ്ക്കുന്ന ദുരന്തങ്ങൾ നിറഞ്ഞ നൊമ്പരത്തിന്റെ ചാറ്റുപാട്ടുകളുടെ പുസ്തകം, ഇതെല്ലാം മനുഷ്യജീവിതം തന്നെ. ഒരുവന് സമൃദ്ധമായും സമഗ്രമായും സത്യസന്ധമായും തന്റെ ജീവിതത്തിന്റെ ചില നിമിഷങ്ങൾ കോറിയിടുവാൻ ഒരു സമൂഹത്തെ കടലാസാക്കി ഉപയോഗിക്കാൻ കഴിയും എങ്കിൽ ഈ നാടാകുന്ന കടലാസിലൂടെ സുമൻ കോറിയിട്ട ഭദ്രമായ അക്ഷരങ്ങളുടെ വരകളാണ് എന്ന് സ്വന്തം എന്ന ഈ പുസ്തകം എന്ന് ഓർമ്മിപ്പിച്ച് സുമൻ നാളെ എഴുതാനിരിക്കുന്ന അക്ഷരങ്ങൾക്കകത്ത് അക്ഷരങ്ങളിലൊക്കെയും ഈ ആത്മാനുഭവങ്ങളുടെ ഇപ്പോഴുള്ള ആത്മാനുഭവ പരിമിതിയെ മറികടന്ന് എഴുതാൻ കൂടി സുമന് കരുത്തു പകരട്ടെ എന്നും, ആദ്യം എന്തെഴുതുന്നതും ആത്മാവിൽ തൊട്ടുള്ളതാകുന്നതിൻ്റെതായ ചന്തവും ചാരുതയും ഈ പുസ്തകത്തിനുണ്ടെന്നും ഓർമ്മിപ്പിച്ച് വരാനിരിക്കുന്ന വാക്കിന്റെ വസന്തകാലം ഈ പ്രിയങ്കരനായ സുഹൃത്തിന് നേർന്ന് ഈ ദിവസവും പതിവ് പോലെ അല്ലെങ്കിൽ ചെറിയ ഓർമ്മപ്പിശക് വലുതായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ 13-ാം തവണ, 13 മോശം സംഖ്യ എന്നാ പറയുന്നത്. ട്രൈക്കടക്കഫോബിയ എന്നൊരു അക്ഷര രോഗം തന്നെയുണ്ട്, 13-നോടുള്ള ഭയം എന്നാ. ഇതെന്തായാലും 13-ാമത്തെ തവണയാണ് ഈ വേദിയിൽ തന്നെ ഞാൻ ഈ കഴിഞ്ഞ കാലങ്ങൾക്കിടയിൽ അജി വിളിച്ച് പ്രസംഗിക്കാൻ ആയി ഇവിടെ എത്തുന്നത്. എന്ന് പറയുന്നതിനർത്ഥം അജി വിളിച്ച് 13-ാമത്തെ തവണ എന്നല്ല. അജി ജീവിതത്തിൽ ഇതുവരെ എന്നെ ഫോൺ ചെയ്തിട്ട് പ്രതിഭ ഒരു പരിപാടിയുണ്ട് പങ്കെടുക്കാമോ എന്ന് ചോദിച്ചിട്ടൊന്നുമില്ല. അജി എന്നെ വിളിച്ചിട്ട് 26-ാം തീയതി ഇവിടെ, അത് ഡൽഹിയിൽ, അത് പോണ്ട കരിക്കുളത്ത് വരണം എന്നാണ് പറയാറുള്ളത്. അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യവും സൗഹൃദവും ആഴവും ആത്മബന്ധവും ഞങ്ങൾ തമ്മിലുണ്ട്. ഈ സുമന്റെ പുസ്തകത്തിലെന്നതുപോലെ തന്നെ അങ്ങനെയാണ് സൗഹൃദങ്ങൾ അതിന്റെ തുരുത്തിനെ കണ്ടെത്തുന്നത്. സ്ക്രാച്ച്, നമ്മൾ വർത്തമാനകാല സൗഹൃദങ്ങളൊക്കെ സ്ക്രാച്ചിങ് ആണ്. ഈ കടമ്മനിട്ടയുടെ ഒരു കവിതയുണ്ട്, മൂക്ക് എന്ന കവിതയിലാണ്. തുമ്മരുതനിയ തുമ്മരുതാരും തിരുമൂക്കാണ് തെറിച്ചാലോ മൂക്കൊരു ഭൂഷണമല്ലേ മോന്തയതിക്കാലത്തു പ്രത്യേകമെന്ന് പറയുന്ന, ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 1987-ലെ കേരള കൗമുദിയുടെ ഓണം വിശേഷാൽ പ്രതിയിലെ നാലാമത്തെ കവിതയായി വന്ന കടമ്മനിട്ടയുടെ ആ കവിതയില് ഒരു വരിയുണ്ട്, ചൊറിയുക തമ്മിൽ ചൊറിയുമ്പോൾ നാം ചെറിയ സുഖങ്ങൾ നേടുന്നു എന്നാണ്. ഇന്നത്തെ വർത്തമാനകാല സാംസ്കാരിക ലോകവും സാഹിത്യ ലോകവുമെല്ലാം പരസ്പരം ചൊറിയുന്നതിൽ, പരസ്പരം ചൊറിയുമ്പോഴുണ്ടാകുന്ന സുഖങ്ങളിൽ അഭിരമിക്കുന്ന അല്പപ്രാർത്ഥികളുടെ ഇടുങ്ങിയ ഇടമായി ദൗർഭാഗ്യകരമായി മലയാളത്തിന്റെ സാഹിത്യ സാംസ്കാരിക രംഗം പരിമിതപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വതന്ത്രമായി എഴുതാനും അത്തരം മൂഢ ആകാശങ്ങളുടെ ചിലന്തി വലകൾക്കുള്ളിൽ കുരുങ്ങിപ്പോകാതിരിക്കാനും സുമനിലെ എഴുത്തുകാരൻ നിതാന്ത ജാഗ്രത പുലർത്തണം എന്നുകൂടി ഓർമ്മിപ്പിച്ച് ആഹ്ലാദ നിർഭരമായ മനസ്സോടെ ഈ സായാഹ്നത്തിൽ ഈ പുസ്തകം എന്ന് സ്വന്തം എന്ന ഈ പുസ്തകം നാളെ ഈ നാട് എന്റെ സ്വന്തമെന്ന് പറയേണ്ട ഈ കുഞ്ഞുങ്ങൾക്കു വേണ്ടി ഈ കുഞ്ഞുങ്ങളുടെ പേരിൽ പ്രകാശനം ചെയ്തതായി അറിയിച്ച് ഈ വേദിയിൽ നിന്ന് നേരത്തെ തന്നെ ഇപ്പോൾ തന്നെ തിരികെ മടങ്ങിപ്പോകേണ്ടി വരുന്നതിൽ നിങ്ങളോട് മാപ്പ് ചോദിച്ച് ചഞ്ചലമാകാത്ത നെഞ്ചിടിപ്പിന്റെ രണ്ടാവർത്തനങ്ങളോടെ അടച്ചുവെച്ച് എന്റെ വാക്കിന്റെ പുസ്തകം മടക്കി സ്നേഹത്തോടെ നന്ദി.